ലോകത്ത് രാത്രിയും പകലും എവിടെയും കിട്ടാത്ത വിലക്കുറവ് എവിടാന്നറിയാവോ? അറിയത്തില്ല. അറിഞ്ഞാ ഇപ്പൊ 100 രൂപ കിട്ടിയേനെ കേട്ടോ. എവിടാന്നറിയാവോ? ഇല്ല. നമ്മുടെ സ്വന്തം മയൂരിയിൽ, കൊല്ലം പള്ളിമുക്കിലും കരുനാഗപ്പള്ളിയും ഈ വരുന്ന ഡിസംബർ 14, 15 തീയതികളിൽ 2 day day and night സെയിലാണ് അവിടെ നടക്കുന്നത്. ഗൈസ്, ഈ കാണുന്ന കട്ടിലും ബെഡും ഒക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 8990 രൂപ മുതൽ. ഡൈനിങ് ടേബിൾ ഒക്കെ സ്റ്റാർട്ടിങ് വെറും 8990 രൂപ മുതൽ. കോർണർ സോഫയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 8990 രൂപ മുതൽ. ത്രീ ഡോർ അലമാരയൊക്കെ സ്റ്റാർട്ടിങ് വെറും 8990 രൂപ മുതൽ. അപ്പൊ ഗൈസ്, റേഡിയോ ആണെന്നും പറഞ്ഞ് ഇതിട്ടൊന്നും ആരും തിരിക്കില്ല. ഇത് 63 ലിറ്ററിന്റെ ഇമ്പെക്സ് OTG ആണ്. 10,990 രൂപയുള്ളൂ. എത്ര നാളായി സീരിയലൊക്കെ കണ്ടിട്ട്? സീരിയൽ കണ്ടാലും ആരായാലും ഒന്ന് കണ്ടിരുന്നു. അതെ ഗൈസ്, സീരിയലോ സിനിമയോ കാർട്ടൂണോ എന്തും ആയിക്കോട്ടെ, ഈ ക്രിസ്മസിന് എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ 32 ഇഞ്ച് LED TV ഒക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 5990 രൂപ മുതലാണ് മക്കളെ. ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒക്കെ സ്റ്റാർട്ടിങ് ഇവിടെ വെറും 1890 രൂപ മുതൽ. ജീമുമ്പ താഴത്തില്ലടാ, ഇതിൽ താത്തി എവിടെ കിട്ടത്തില്ലടാ. ഗൈസ്, കല്ലേലലക്കി ജീവിതം മടുത്ത അമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരുമാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ നേരെ മയിലോട്ട് വന്ന ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 9990 രൂപ മുതലാണ് മക്കളെ. ഈ ക്രിസ്മസിന് കല്ലേ അരയ്ക്കുന്ന അമ്മമാർക്കെല്ലാം മിക്സിയിൽ അരയ്ക്കാം. മിക്സിയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 1290 രൂപ മുതൽ. ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ വെറും 16,490 രൂപ മുതൽ. അത് മാത്രമല്ല, അവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താൽ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ആഴ്ചയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കാണ്. രണ്ടുപേരും നമ്മളെ ഫോളോവേഴ്സ് ആണ്. അപ്പൊ ഇന്നാ പിടിച്ചോ, 100 100. അപ്പൊ ഈ ക്രിസ്മസും ന്യൂ ഇയറും
മയൂരിക്കൊപ്പം.